Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University four year degree B S C മാത്സിലെ second സെമസ്റ്ററിലെ course ആയിട്ടുള്ള ഇന്റഗ്രൽ കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Find the volume of the solids generated by revolving the regions bounded by the lines and curves about y axis. Okay, x equal to root five y square, x equal to zero, y equal to minus one, y equal to one. Okay, നമുക്കിവിടെ കുറേ ലൈനിന്റെ ഇക്വേഷനും കർവിന്റെ ഇക്വേഷനും ഒക്കെ തന്നിട്ടുണ്ട്. നോക്കൂ, എക്സ് ഈക്വൽ ടു സീറോ എന്നുള്ള ഒരു ലൈനിന്റെ ഇക്വേഷൻ ആണ്, y equal to minus one, y equal to one ഒക്കെ ലൈനിന്റെ ഇക്വേഷൻ ആണ്. X equal to root five y square എന്നുള്ളത് കർവാണ്. ഓക്കെ, നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് നമ്മൾ x equal to root five y സ്ക്വയറിന് നിങ്ങൾ വരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് കിട്ടുക? ഇതാ ഈ ഒരു ഷേപ്പുള്ള കർവാണ് നിങ്ങൾക്ക് ആൻസർ ആയിട്ട് കിട്ടുക. ഓക്കെ, ഇതാണ് എന്ത് റൂട്ട് ഫൈവ് വൈ സ്ക്വയർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എക്സിന് വാല്യൂസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക്, അല്ലെങ്കിൽ വൈക്ക് വാല്യൂസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എക്സിന്റെ വാല്യൂസ് കിട്ടും, അല്ലെങ്കിൽ എക്സിന് വാല്യൂസ് കൊടുത്താൽ വൈ വാല്യൂസ് കിട്ടും. അതിവിടെ പോയിന്റ്സിൽ മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ഷേപ്പിലാണ് കിട്ടുക. ഓക്കെ, അതേപോലെ നോക്കൂ, നമുക്കിവിടെ എക്സ് ഈക്വൽ ടു സീറോ എന്നുള്ള ഏതാണ്? നമ്മുടെ വൈ ആക്സിസ് ആണ്. ഓക്കെ, അതേപോലെ നമ്മൾ ഈ കർവ് പറഞ്ഞു ഇതാണ്. ഓക്കെ, ഇനി നോക്കൂ, y equal to minus one എന്നുള്ള ഏതാണ്? ഇതാണ് y equal to minus one. Y equal to one എന്നുള്ള ഏതാണ്? ഇതാണ്. ഓക്കെ, അപ്പോൾ നോക്കൂ, ഈ റീജിയൻ അടക്കമുള്ള ഏരിയ എന്ന് പറയുന്നത് ഏതായിരിക്കും? ഈ ഏരിയ, അതേപോലെ ഈ ഏരിയ. ഓക്കെ, അപ്പൊ ഈ ഒരു ഏരിയ എങ്ങനെ റൊട്ടേറ്റ് ചെയ്യാണ്. ഓക്കെ, എബൌട്ട് ഏത് ആക്സിസ് ആണ്? About y axis. Okay, about y axis എന്ന് പറയുമ്പോൾ ഈ ആക്സിസിൽ വെച്ചിട്ട് ഇതാ, ഓക്കെ, ഇതൊരു ആക്സിസ് ആണ്. ഈ ആക്സിസിൽ വെച്ചിട്ട് ഈ ഒരു ഈ ഒരു ഏരിയ എന്ത് ചെയ്യാണ്? ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാണ്. അപ്പൊ റൊട്ടേറ്റ് ചെയ്യുമ്പോഴുള്ള വോളിയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഫൈൻഡ് the volume എന്നാണ് ക്വസ്റ്റ്യൻ. നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് വോളിയം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഏതാണ്? ഇതാണ്. നിങ്ങൾ പ്രത്യേകമായിട്ട് ഓർത്തിരിക്കുക. വോളിയത്തിന്റെ ഇക്വേഷൻ എന്താണ്? Volume equal to integral a to b pi into r of y whole square d y. നമുക്ക് തന്നിരിക്കുന്ന ഫംഗ്ഷന് വൈയിലുള്ള ഫംഗ്ഷൻ ആണെങ്കിൽ നമ്മളിവിടെ ആർ ഓഫ് വൈ എന്ന് കൊടുക്കുക, എക്സിലുള്ളതാണെങ്കിൽ ആർ ഓഫ് എക്സ് എന്ന് കൊടുത്താൽ മതി. നമുക്ക് ഇവിടെ തന്നിട്ടുള്ള ഫംഗ്ഷൻ വൈയിലുള്ള ഫംഗ്ഷനാണ്, എക്സ് ഈക്വൽ ടു എന്നാണ് തന്നത്. ഓക്കെ, അപ്പോൾ ഇത് വൈയിൽ വൈയിലുള്ള ഒരു ഇക്വേഷൻ ആണ്. അപ്പോൾ വൈയിലുള്ള ഫംഗ്ഷനാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? വോളിയം കണ്ടുപിടിക്കുക. Volume V equal to volume V equal to integral, നോക്കൂ മൈ നോക്കൂ എ ടു ബി എന്ന് പറയുമ്പോൾ ലിമിറ്റ് ആണ്. നോക്കൂ, ഇവിടെ എവിടെ മുതൽ എവിടെ വരെയാണ് ലിമിറ്റ് ഉള്ളത്? നോക്കുക, ഇവിടെ മുതൽ എവിടെ വരെയാണ് വൈ ആക്സിസിൽ ലിമിറ്റ് ഉള്ളത്? നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എബൌട്ട് വൈ ആക്സിസ് ആണ്. അപ്പോൾ വൈ ആക്സിസിന്റെ വാല്യൂ മൈനസ് മുതൽ വൺ വരെയാണുള്ളത്. ഓക്കെ, വൈ ആക്സിസിൽ മൈനസ് മുതൽ വൺ വരെയാണ് നമുക്ക് ഇന്റഗ്രേറ്റ് ചെയ്യേണ്ടത്. നോക്കൂ, integral minus one to one. Okay, എന്നിട്ട് ഇവിടെ പൈ എഴുതാം. ഓക്കെ, നോക്കൂ, ആർ ഓഫ് വൈ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫംഗ്ഷൻ ഏതാണ്? ഇതാണ് നമ്മുടെ r of y, root five y square. Okay, അപ്പോൾ റൂട്ട് ഫൈവ് എഴുതാം, Y square എഴുതാം. എന്നിട്ട് ഇതിൻ്റെ ഇക്വേഷനിൽ ഒരു സ്ക്വയർ ഇടുക, ഒരു സ്ക്വയർ ഇടുക. ഓക്കെ, പിന്നെ ഡി വൈ നമ്മൾ എഴുതാം. ഇനി നോക്കൂ, നമ്മൾ ഇതിനെ സിംപ്ലിഫൈ ചെയ്യാം. അപ്പോൾ നമുക്ക് എന്താ കിട്ടുക? Equal integral minus one to one pi നമ്മൾ എഴുതി. റൂട്ട് ഫൈവിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഫൈവ് വരും. ഓക്കെ, പിന്നെ വൈ സ്ക്വയറിൻ്റെ സ്ക്വയർ വരുമ്പോൾ വൈ റൈസ് ടു ഫോർ വരും. ഡി വൈ എഴുതാം. ഓക്കെ, ഇത് നോക്കൂ, ഇവിടെ പൈയും ഫൈവും ഒക്കെ കോൺസ്റ്റൻ്റ് ആണ്. ഫൈവ് ഇൻറ്റു ഫൈവിന് നമ്മൾ എന്ത് ചെയ്യുക? പുറത്ത് വെക്കുക. Integral minus one to one y raise to four d y. നോക്കുക, നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് ഫൈവ് ഇൻറ്റു പൈ. നമുക്ക് വൈൻ്റെ പവറിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? വൈൻ്റെ പവർ ഒന്ന് കൂട്ടുക എന്ന് പറയുമ്പോൾ ഫോറിലത് ഫൈവ് ആക്കുക, ആ ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് എവിടെ മുതൽ മൈനസ് മുതൽ വൺ വരെ നമ്മൾ എന്ത് ചെയ്യുക? ലിമിറ്റ് കൊടുക്കുക. ഓക്കെ, ഇത് നോക്കൂ, നമ്മളിത് ചെയ്യുമ്പോൾ ഇവിടെ ഈ ഫൈവ് ഈ ഫൈവ് നമുക്ക് എന്ത് ചെയ്യാം? ഈസി ആയിട്ട് ക്യാൻസൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് പുറത്ത് ബാക്കി ഇവിടെ പൈ ഉണ്ട്. നോക്കൂ, ഇനി വൈക്ക് നമ്മൾ വാല്യൂ കൊടുക്കുക, മേലുള്ള വാല്യൂ ആദ്യം കൊടുക്കണം, അപ്പർ ലിമിറ്റ് എന്ന് പറയുമ്പോൾ വൈക്ക് നമ്മൾ വൺ കൊടുക്കുക, one raise to five minus പിന്നെ minus one raise to five കൊടുക്കുക. ഓക്കെ, അപ്പം ആദ്യം വണ്ണ് കൊടുക്കുക, ആദ്യം മേലുള്ള ലിമിറ്റ് കൊടുക്കുക, മൈനസ് ഇടുക, താഴെയുള്ള ലിമിറ്റ് മൈനസ് വണ്ണ് കൊടുക്കുക. ഓക്കെ, നമുക്ക് എന്തായിരിക്കും ഇതിന് ആൻസർ വരുന്നത്? നമുക്ക് നമ്മൾ ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ pi into one raise to five എന്ന് പറയുമ്പോൾ അത് വൺ ആണ്. ഓക്കെ, മൈനസ് മൈനസ് വണ്ണിൻ്റെ മേലെ ഓഡ് പവറാണ് ഇവിടെ വന്നത്. ഓക്കെ, മൈനസ് വണ്ണിൻ്റെ നേരെ മൈനസ് വണ്ണിൻ്റെ മേലെ ഫൈവ് ആവുന്നത് എന്ന് പറയുമ്പോൾ മൈനസ് വണ്ണിന് അഞ്ച് തവണ എഴുതി മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് മൈനസ് വൺ തന്നെ കിട്ടുക. അപ്പോൾ ഇതിൻ്റെ ആൻസർ മൈനസ് വൺ തന്നെ കിട്ടും. ഓക്കെ, ഇനി നോക്കൂ, pi into one minus minus എന്ന് പറയുമ്പോൾ അത് വൺ പ്ലസ് വൺ ആവും. എന്ന് പറയുമ്പോൾ one plus one two, two into pi എന്നാണ് നമ്മുടെ ഫൈനൽ ആൻസർ കിട്ടുക. ഓക്കെ.